മുല കാണിച്ചു. എന്തിനാ? പോ, കാണിക്കൂല. അല്ലേ? ഇന്നലെ കസ്റ്റമർ എങ്ങനെ ഉണ്ടായിരുന്നു? കസ്റ്റമർ വിളിച്ചു, സൂപ്പറായിരുന്നു. ഇപ്പം എത്താൻ വന്ന് ഒരു വേട്ടാവളി. അതിനൊരു മൈരും വേണ്ട, മസാജും വേണ്ട, സർവീസും വേണ്ട, ഒന്നും വേണ്ട. എന്നെ കാണാൻ വേണ്ടി വന്നു പോയി. ഹായ്. നീ ചേച്ചി, നിങ്ങൾ സൂപ്പറാണ്. ഞാനാണെങ്കിലും സൂപ്പറല്ലേടാ. ഷർട്ട് കന്തൊന്ന് കാണിക്കും. ഇങ്ങോട്ട് വന്നാൽ കാണിക്കാം. എങ്ങ ഇருக்கு? ഇപ്പാ റൂമിലിருக்கு. എത്രയാണ് massage? Hundred. Very nice, thank you. നന്നായിട്ട് നക്കിയോ? ശേ, പാടുന്നു ബിജിക്കുട്ടാ. ഓ my God. ആ ചേട്ടൻ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ എൻ്റെ അടുത്ത്. എന്തായിരിക്കും എന്തായിരിക്കും ആ കസ്റ്റമർ എനിക്ക് ഒരു മണിക്കൂറോളം ചെയ്തു തന്നു? എന്തായിരിക്കും? നമ്പർ ഇൻബോക്സ് ചെയ്യുമോ നാട്ടുകാരി? സർവീസിന് എത്ര? വന്നാൽ കാണിച്ചു തരും, കാണിച്ചു തരും, കാണിച്ചു തരും. Of course. Shibu, ഇന്ന് ഹാപ്പി ഇന്ന് ഒരുത്തൻ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. ഒരു മണിക്കൂറോളം സംസാരിക്കാൻ വയ്യ. എടി ഷെറിനെ, എനിക്കൊരു കസ്റ്റമർ വന്നു മോളെ, എൻ്റെ ആഗ്രഹം സാധിച്ചു. ഉഫ്, ഞാൻ അതിൻ്റെ ക്ഷീണത്തിൽ കിടക്കുക, എന്നൊക്കെ തോന്നണില്ല. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് കിടക്കുക അടി, ഉടുപ്പ് വരെ പൊന്തി കിടക്കുക, അതിൻ്റെ സുഖത്തിൽ ഇങ്ങനെ കിടക്കുക, എന്നൊക്കെ തോന്നണില്ല. എന്തായിരിക്കും അവൻ ചെയ്തു തന്നിട്ടുണ്ടാവുക? സത്യം ഷെറിനെ അശ്ശേ, ഓ പെണ്ണുങ്ങൾക്ക് ചെയ്തു കൊടുക്കാത്ത പോലെ പാടുന്നു. നക്കി തന്നു പാടുന്നു. പറാടി ഓപ്പൺ ഗുണ്ടേ പക്ക. എന്നിട്ട് അവൻ എന്നെ ഞാൻ സുഖിച്ചു, നല്ലപോലെ സുഖിച്ചു.